അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഹബീബുമാരെ, ഇന്ന് ഹുദൈബിയയിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഹുദൈബിയ സന്ധി എല്ലാം അറിയാനും എന്തൊക്കെ ചരിത്രങ്ങളായാലും അറിയാനും എല്ലാ വലിയ ആകാംക്ഷയിലാണ് നമ്മളെല്ലാവരും ഇവിടെ വന്നിട്ടുള്ളത് ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ അഞ്ചാമത് ഉംറക്ക് ഇഹ്റാം ചെയ്യലും കൂടിയായിരുന്നു ലക്ഷ്യം. ഹുദൈബിയ സന്ധി നമുക്കെല്ലാവർക്കും അറിയാം. വിശാലമായ സ്റ്റോറിയാണെങ്കിലും ചുരുക്കി പറയാം. മക്കയിൽ നിന്ന് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയി മദീനയിൽ വർഷങ്ങൾ താമസിച്ചതിന് ശേഷം മുത്തായ തങ്ങൾ തിരിച്ചു വരാണ്. അങ്ങനെ ഒരിക്കൽ തങ്ങൾ സ്വപ്നം കണ്ടു എന്ന് ഹുദൈബിയയിലേക്ക്, ഹുദൈബിയല്ല, തങ്ങൾ സ്വപ്നം കണ്ടു ഉംറക്ക് തിരിച്ചു വരുന്ന, ഉംറ ചെയ്യുന്നതായി സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങളും ആയിരത്തി അഞ്ഞൂറോളം വരുന്ന സ്വഹാബത്തും വീണ്ടും ഉംറക്ക് വരാണ്. അങ്ങനെ മദീനയിൽ നിന്ന് അവിടുന്ന് അവർ ദുൽ ഹുലൈഫയിൽ നിന്ന് ഇഹ്റാം ചെയ്തതിന് ശേഷം അവർ മക്കയിലേക്ക് പോന്നു. അങ്ങനെ ഈ ഹുദൈബിയ എന്ന് പറയുന്ന ഈ സ്ഥലത്തെത്തിയപ്പോൾ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സംഘവും അവിടെ തമ്പടിച്ചു. അങ്ങനെ അവിടുന്ന് മക്കയിലെ അവസ്ഥകളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി മക്കയിലേക്ക് ആദ്യം ഉമർ റളിയല്ലാഹുവിനെ പറഞ്ഞേക്കാൻ തീരുമാനിച്ചു. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു പറഞ്ഞു, നബിയെ, എൻ്റെ ബാക്കിക്കാരൊന്നും മക്കയിലില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ അറിയാലോ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആകുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരുപാട് ഫാമിലി അവിടെ ഉണ്ട്, അത് അവർക്ക് സംരക്ഷണമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അങ്ങോട്ട് അയച്ചു. അങ്ങനെ മക്കയിലേക്ക് പോയ ഉസ്മാൻ തങ്ങൾ പിന്നീട് വരുന്നത് കാണുന്നില്ല, തിരിച്ചു വരുന്നത് കാണുന്നില്ല. ഇതോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും സ്വഹാബത്തിനും വിഷമവും ദേഷ്യവും എല്ലാം കൂടെ ഒന്നിച്ചു വന്നു. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങളെ ഒരു കൈ മറ്റേ കയ്യിൽ വെച്ചുകൊണ്ട് തങ്ങൾ ബൈഅത്ത് ചെയ്തു. ഉസ്മാൻ തിരിച്ചു വരുന്ന ഉസ്മാനെ കൊണ്ടേ നമ്മൾ മദീനയിലേക്ക് പോവുകയുള്ളൂ എന്നുള്ള രൂപത്തിൽ. അപ്പോൾ അവിടെ ഒരു യുദ്ധത്തിന് സാഹചര്യം വരുന്ന രൂപത്തിലായി. അതോടെ സ്വഹാബത്ത് എല്ലാവരും മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, നബിയെ, ഞങ്ങളിൽ നിന്ന് അവസാനത്തെ ഒരാൾ വരെ ശ്വാസമടക്കുന്നത് വരെ ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ തങ്ങൾ മക്കയിൽ ചെന്നപ്പോൾ ഈ വിഷയങ്ങളെല്ലാം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും വന്നിട്ടുണ്ട്, ഹുദൈബിയയുടെ അവിടെ ഉണ്ട്, ഉംറ ചെയ്യാൻ വേണ്ടി വന്നതാണ്, യുദ്ധത്തിനൊന്നുമല്ല. ആ സമയത്ത് മക്കക്കാർ പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉംറ ചെയ്യാം, മുഹമ്മദിനെ കൂട്ടരെ ഇങ്ങോട്ട് കയറ്റാൻ സമ്മതിക്കില്ല എന്ന്. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളില്ലാതെ ഞാൻ ഉംറ ചെയ്യുകയില്ല എന്നുള്ളത്. ഏതായാലും മക്കയിൽ നിന്ന് ഒരാളെ ഈ വിവരം പറയാൻ വേണ്ടി അങ്ങ് ഹുദൈബിയയിലേക്ക് പറഞ്ഞയച്ചു. ആ പറഞ്ഞയച്ച ആ ഒരു വ്യക്തി ഹുദൈബിയയിലെത്തപ്പോൾ കാണുന്ന കാഴ്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളു കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
വുളു എടുക്കുന്ന സമയത്ത് വുളു എടുക്കുന്ന ഓരോ വെള്ളവും സ്വഹാബത്ത് ഇങ്ങനെ കുടിക്കുകയാണ്. തങ്ങളെ ശരീരത്തിലൂടെ വരുന്ന ഒരു തുള്ളി പോലും ഭൂമിയിലേക്ക് ഉറ്റുന്നില്ല. ഇത് കണ്ട ഇദ്ദേഹം അവർ മക്കയിൽ പോയി പറഞ്ഞു, മുഹമ്മദിൻ്റെ അനുയായികൾ എന്ന് പറഞ്ഞാൽ അത്രയധികം കെട്ടുറപ്പിലാണ് അവർ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. അങ്ങനെ മക്കക്കാരുടെ ഒരു നേതാവിനെ അവർ പറഞ്ഞയക്കുകയാണ് സംയമന ചർച്ചയ്ക്ക്. അങ്ങനെ സംയമന ചർച്ചയ്ക്ക് കൂടെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും തിരിച്ചു വന്നു. അങ്ങനെ സംയമന ചർച്ചയ്ക്ക് ഇരിക്കുകയാണ്. അവിടെയാണ് ആ ഹുദൈബിയ സന്ധി, ഹുദൈബിയ കരാറാണ്. അങ്ങനെ കരാർ പത്രം എഴുതാൻ വേണ്ടി തയ്യാറാവുകയാണ്. ആദ്യമായി ആദ്യം തന്നെ ഇവർ കരാർ പത്രം എഴുതുന്നതിന് പല ഡിമാൻഡുകളും വെച്ചു. അതിൽ ഒന്നാമത്തെ ഡിമാൻഡ്, മുഹമ്മദ് നീയും സംഘവും എന്ത് ചെയ്യണം, ഈ പ്രാവശ്യം ഇവിടുന്ന് ഉംറ ചെയ്യാൻ പറ്റൂല, തിരിച്ചു പോവണം. ഇതോടെ സ്വഹാബത്തിന് വല്ലാത്ത വിഷമായി. ഇത് കേട്ടപ്പോൾ ഇത്ര ദൂരം വന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോവാന്ന് പറയുമ്പോൾ സ്വഹാബത്തിന് സഹിക്കാൻ കഴിയുന്നില്ല. പിന്നീട് പറഞ്ഞു, മക്കയിൽ നിന്ന് മദീനയിലേക്ക് ആരെങ്കിലും വന്നാൽ അവരെ തിരിച്ചു പറഞ്ഞേക്കണം, മദീനയിൽ നിന്ന് മക്കയിലേക്ക് ആരെങ്കിലും വന്നാൽ അവരെ പറഞ്ഞയക്കില്ല എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതം സ്വീകരിക്കാൻ വേണ്ടി ആരെങ്കിലും വന്നാൽ തിരിച്ചു പറഞ്ഞയക്കണം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നഅം അതിനെയും വിശ്വസിച്ചു. കാരണം ഒരു സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി മുത്തായ തങ്ങൾ വളരെയധികം വിഷമത്തോടെ അങ്ങനെ ആ ഉടമ്പടിയിൽ ഒപ്പിടാൻ പോവാണ്. അതിന് മുമ്പ് ഉടമ്പടി എഴുതണ്ടേ? ഉടമ്പടി എഴുതുമ്പോൾ തന്നെ ആദ്യമായി ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നങ്ങ് എഴുതിയപ്പോൾ അവർ പറഞ്ഞു, മക്കക്കാർ പറഞ്ഞു, ബിസ്മില്ലാഹി റഹ്മാൻ റഹീമുമായ അള്ളാഹു ഞങ്ങൾക്കില്ല, ബിസ്മില്ലാഹ് എന്ന് മാത്രം എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അതും വെട്ടി. അതിനുശേഷം മുഹമ്മദ് റസൂലുള്ളാഹ് എന്നങ്ങ് എഴുതിയപ്പോ മുഹമ്മദ് റസൂലുള്ള അതാരാണ്? മുഹമ്മദ് ബിൻ അബ്ദുള്ള, ഇതാണ് ഞങ്ങൾക്കറിയാവുന്ന ആൾ എന്ന് പറഞ്ഞ് അതും വെട്ടിപ്പിച്ചു. ഇതൊക്കെ സഹിച്ച് ക്ഷമിച്ച് സ്വഹാബത്ത് ക്ഷമ കെട്ടിരിക്കാം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൽ ഒപ്പിട്ടു. ശേഷം എല്ലാവരും മുഹരിമീങ്ങളല്ലേ. അങ്ങനെ ഈ ഉടമ്പടിയെല്ലാം കഴിഞ്ഞു. മക്ക മക്ക മദീനയിലേക്ക് തിരിച്ചു പോകാൻ നിൽക്കാം. സ്വഹാബത്താരും വരുന്നില്ല, സ്വഹാബത്തിന് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങൾ ടെന്റിൽ പോയിക്കൊണ്ട് മുത്തുനബി മുത്തായ തങ്ങൾ അങ്ങോട്ട് മുഹരിമായി, അങ്ങനെ അതായത് തങ്ങൾ തഹല്ലുലായി. തഹല്ലുലായതിനു ശേഷം അറവ് നടത്തുകയും ചെയ്തു. അങ്ങനെ അത് കണ്ടപ്പോൾ മനസ്സിലായി സ്വഹാബത്തിന് ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ പ്രതീക്ഷിച്ചൊരു കാര്യമില്ല, കാര്യങ്ങൾ കൈവിട്ടുപോയി. അങ്ങനെ എന്തായി, മുത്തായ തങ്ങൾ കൂടെ സ്വഹാബത്തെല്ലാവരും തഹല്ലുലാവുകയും ചെയ്തു. അന്ന് ഹുദൈബിയ സന്ധി നടന്ന സ്ഥലമാണിത്. അതാണ് ഈ സ്ഥലത്തിന് ഇത്രയധികം പ്രാധാന്യം.